വെയിറ്റ് ലോസിനൊക്കെ വേണ്ടിയിട്ട് സാലഡൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി എന്തായാലും മിസ് ചെയ്യരുത് കേട്ടോ. ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഉണ്ടാക്കും. രാവിലെ ഇട്ട വീഡിയോയിലെ സാലഡ് കണ്ടപ്പോഴത്തേക്കിനും ഒരുപാട് പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ പിടിച്ചോട്ടോ, ഇത് ആ സാലഡിൻ്റെ റെസിപ്പിയല്ല, മറ്റൊരു റെസിപ്പിയാണ്. പക്ഷേ ഇതും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ബട്ടറിലേക്ക് വെളുത്തുള്ളി ഇട്ട് ഒന്നങ്ങ് ചൂടാക്കി എടുക്കുക. ചെറുതായിട്ടൊന്ന് മണം വന്ന് തുടങ്ങുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. നമ്മൾ എല്ലില്ലാത്ത പീസ് എടുത്തിട്ട് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാനിവിടെ അങ്ങനെ തന്നെ ചിക്കൻ മേടിച്ച് വെക്കലാണ്, എല്ലാ ദിവസവും വേണ്ടതാണല്ലോ. അപ്പോൾ ഒരു കിലോ എല്ലില്ലാത്ത ചെസ്റ്റ് പീസ് മേടിച്ച് വെക്കും. എന്നിട്ട് നമ്മൾ കുറേശ്ശെയായിട്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ഒരാഴ്ചത്തേക്ക് അതാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ചിക്കൻ ഏകദേശം ഒന്ന് കളറൊക്കെ ഒന്ന് മാറി ഒരു വൈറ്റ് കളറിലേക്കായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ആദ്യം ക്യാബേജാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളിതൊക്കെ പച്ചക്കരിഞ്ഞിട്ടിട്ട് കഴിക്കുന്ന സാലഡിന് വേറൊരു ടേസ്റ്റാണ്. ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് കഴിക്കുന്നതിന് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളതിലേക്ക് പിന്നെ ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളുടെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറിയുണ്ടോ അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അത് കുറച്ച് അധികം വെറൈറ്റി ആയിട്ടുള്ളതൊക്കെ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളത് ചേർത്ത് കൊടുത്താൽ മതി. അതായത് ക്യാരറ്റ്, തക്കാളി, അതുപോലെ സവാള, അങ്ങനത്തെ ഐറ്റംസൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെയാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതെല്ലാം നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കോൺ ചേർക്കുന്നുണ്ട്, ബ്രക്കോലി ചേർക്കുന്നുണ്ട്, അതുപോലെ തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്, സവാളയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാമേ. സ്പ്രിംഗ് ഓനിയനോ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണോ ഉള്ളത് ഇതുപോലെ കഴിക്കാൻ പറ്റുന്ന എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. ചില സമയത്ത് കുക്കുംബർ അല്ലെങ്കിൽ സുക്കിനിയൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി എരിവിന് ആവശ്യമായിട്ടുള്ള എത്രയാണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് ഒരിക്കലും മടുക്കൂല കേട്ടോ, അങ്ങനത്തെ ഒരു സംഭവമാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി വേണ്ടത് ഒരു secret ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരൊറ്റ സ്പൂൺ ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള സാലഡ് റെഡിയാക്കി എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവാതിരിക്കില്ല കേട്ടോ. കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ.